ഒരുപാട് വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ട താരമായി മാറിയ നടിയാണ് മിയ ജോർജ്. മലയാളത്തിലും തമിഴിലുമായി നിരവധി കഥാപാത്രങ്ങളിലൂടെ ആരാധക ഹൃദയങ്ങൾ കീഴടക്കിയ നടിയാണ് മിയ. അഭിനയം മാത്രമല്ല, മോഡൽ, ഡാൻസർ എന്നിങ്ങനെ വ്യത്യസ്ത മേഖലകളിലും മിയ തിളങ്ങി നിൽക്കുകയാണ്. നിരവധി റിയാലിറ്റി ഷോകളിൽ ജഡ്ജായും മിയ പങ്കെടുക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ ജീവിതത്തിലെ ഓരോ സന്തോഷ നിമിഷങ്ങളും പങ്കുവെക്കാറുമുണ്ട്. ക്ലാസിക് സെറ്റ് സാരിയുടുത്ത് മിയയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. മിനിറ്റുകൾ കൊണ്ടാണ് ഈ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. നിരവധി ആരാധകരാണ് കമന്റുമായിട്ട് എത്തിയിരിക്കുന്നത്. 2012-ൽ പുറത്തിറങ്ങിയ ചേട്ടായിസ് എന്ന സിനിമയിലൂടെയാണ് നായികയായി അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് നിരവധി ശ്രദ്ധേയമായ സിനിമയിൽ അഭിനയിക്കാനായിട്ട് മിയക്ക് സാധിച്ചിട്ടുണ്ട്. Memories, Pavada, Brothers Day, Driving Licence, The Great Father തുടങ്ങിയ സിനിമയിൽ പ്രധാന വേഷങ്ങൾ ചെയ്തിട്ടുമുണ്ട്.